Shri Sajeesh, ഇവിടെ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് ഈ വിവാദത്തെ കൊഴുപ്പിക്കാൻ പാകത്തിന് ഒരു ആരോപണം ഉന്നയിച്ചു. അതിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോവുകയായിരുന്നോ? അദ്ദേഹം ഉത്തരവാദിത്വത്തോടെ അത് ഏറ്റെടുത്ത് അല്ല, സജീഷിനോട് താങ്കൾ അങ്ങനെ പറഞ്ഞു.
പിന്നോട്ട് പോയിട്ടില്ലെന്നേ. എങ്ങനെയാ പിന്നോട്ട് പോയത്?
ദാ സജീഷിനോട് ചോദിക്കാം. കഴിഞ്ഞൊരു ചർച്ചയിൽ മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അദ്ദേഹത്തിന് യാതൊരു തെളിവും ഇതുമായി ബന്ധപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പോഴും കോൺഗ്രസിന് ഈ ആളുകൾ, ഈ മോഷ്ടാക്കൾ, ഈ കവർച്ചക്കാർ സോണിയയുടെ വീട്ടിലെത്തിയതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന് മുമ്പാകെ SIT ചോദ്യം ചെയ്യട്ടെ അവിടെ പറയാം എന്നുള്ളതല്ലല്ലോ, പൊതുസമൂഹത്തോട് തൃപ്തികരമായി വിശദീകരിക്കാൻ ഈ രണ്ടാം റൗണ്ട് കഴിയുമ്പോഴും സേനാപതിക്ക് കഴിയുന്നുണ്ടോ ഈ ചർച്ചയിൽ? സജീഷ്,
ഒരിക്കലും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ എല്ലാം പ്രസ്താവനകൾ പരസ്പര വിരുദ്ധമാണ്. സാധാരണഗതിയിൽ പരസ്പര വിരുദ്ധമായ മൊഴികൾ വരുമ്പോഴാണ് ആളുകൾ അതിലേക്ക് കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നതും ആ മൊഴികളുടെ വിശദമായ പരിശോധനയിലൂടെ പിന്നീട് പ്രതികളാക്കപ്പെടുന്നതെല്ലാം.
എന്താണ് ഉദ്ദേശിച്ചത്? ഒരു ഉദാഹരണം പറയാമോ? പരസ്പര വിരുദ്ധം എന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്?
അതായത് ഒന്ന് ശ്രീ VD Satheesan പറയുന്നത് ശ്രീ കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നാണ്. ഇപ്പുറത്ത് രമേശ് ചെന്നിത്തല അങ്ങനെ ഇല്ല എന്ന് പറയുന്നു. പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശ്രീ അടൂർ പ്രകാശ് പറയുന്നതെല്ലാം പരസ്പര വിരുദ്ധമായി, അദ്ദേഹം തന്നെ പരസ്പര വിരുദ്ധമായി ഓരോ പത്രസമ്മേളനത്തിലും ഓരോ തവണ പത്രക്കാരെ കാണുമ്പോഴും വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെല്ലാം നമ്മൾ കാണുകയാണ്. പിന്നെ ഒരു കാര്യം, ശ്രീ VD Satheesan Shri Kadakampally സുരേന്ദ്രന് നേരെ വാളെടുത്ത് വരുമ്പോൾ അദ്ദേഹം പോറ്റിക്കെതിരെ വാളെടുക്കുന്നില്ലല്ലോ. പോറ്റിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഏറ്റവും ശക്തമായി പറഞ്ഞത് എപ്പോഴായിരുന്നു? പോറ്റി ഈ പറഞ്ഞ പീഠം കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ചാടി വീണ് സതീശൻ വന്നത്. പിന്നീട് ശ്രീ VD സതീശനെ നമ്മൾ അത്ര ശക്തമായി ഈ കേസിലെ പ്രതികൾക്ക് നേരെ കണ്ടിട്ടില്ലല്ലോ. അദ്ദേഹം മറ്റു വഴിയിലൂടെ കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആളുകൾക്ക് മനസ്സിലാവുമല്ലോ.
അതായത് സജീഷ്
ഇവിടെ നമ്മൾ ഇപ്പോൾ ശ്രീ സേനാപതി
ഉദ്ദേശിക്കുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപാകെ ഒരു രാഷ്ട്രീയ വിവാദത്തിന് പോറ്റി ഒരു ടൂളാകുന്നു. അതിനെ ഏറ്റെടുത്തുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പാകെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി കൊണ്ടുവന്നയാൾ പ്രതിപക്ഷ നേതാവ്. അധികം വൈകാതെ തന്നെ ഇയാളൊരു ഒന്നാന്തരം കള്ളനാണെന്ന് ദേവസ്വം വിജിലൻസ് തന്നെ കണ്ടെത്തുന്നു. അവിടെയാണ് ദേവസ്വം മന്ത്രിക്ക് നേരെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ആരോപണം വരുന്നത്. സജീഷ് എന്താണ് ഉദ്ദേശിച്ചത്? അപ്പോൾ പോറ്റിയെ പൊളിറ്റിക്കൽ ടൂളായി കണ്ടുകൊണ്ട് പോറ്റിയിൽ ഒരു ജെനുവിൻ കംപ്ലൈനൻ്റ് ആണെന്ന് അവതരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് പോറ്റി പിടിക്കപ്പെട്ടപ്പോൾ ഈ അലിഗേഷൻസ് ആകെ അല്ലെങ്കിൽ ഈ വിഷയത്തെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് ഈ വിഷയങ്ങളെ കൊണ്ടുവെക്കാൻ കഴിയുന്ന നിലയിലേക്ക് മാറ്റാനാണോ, സ്വിച്ച് ചെയ്യാനാണോ ശ്രമിച്ചത്? അതാണോ സജീഷ് പറഞ്ഞു വരുന്നത്? അതാണോ സജീഷ് ഉദ്ദേശിക്കുന്നത്?
ഈ കാര്യങ്ങളെ പൊളിറ്റിക്കലായി ഉപയോഗിക്കാനാണല്ലോ, അല്ലാതെ ശബരിമലയോടോ അല്ലെങ്കിൽ അവിടെയുള്ള ഭക്തജനങ്ങളോടോ വല്ല സ്നേഹവും ഇക്കൂട്ടർക്കുണ്ട് എന്നോ അവർക്ക് വേണ്ടിയാണ് ഇവർ ശബ്ദിക്കുന്നതെന്നോ ആർക്കെങ്കിലും പറയാൻ വേണ്ടി കഴിയുമോ? ഇതിനകത്ത് രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ വേണ്ടി കഴിയുമോ എന്നതാണ് നോക്കിയത്. അത് പീഠത്തിൻ്റെ കാര്യം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ കാണാം. പിന്നെ ശ്രീ സേനാപതി വേണു നേരത്തെ പറഞ്ഞ കാര്യത്തിൽ പ്രശ്നമുണ്ടാകുന്ന എവിടെയാണ്? അതായത് ഈ പോറ്റി ആരുടെ പക്ഷക്കാരനാണ്, ആർക്ക് വേണ്ടിയാണ് പോറ്റി നിലകൊള്ളുന്നത് എന്നതിന് ആദ്യാവസാനം തെളിവുകളുണ്ട്. ആദ്യം UDFന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം പൊളിക്കാൻ വേണ്ടി വന്നയാൾ, ഇതായിരുന്നു പോറ്റിയുടെ ആദ്യത്തെ എൻട്രി. അങ്ങനെയാണ്. ആ എൻട്രിയിൽ നിന്ന് പിന്നെ നമ്മൾ ഈ കട്ട പോറ്റിയായി മാറി, ഈ സ്വർണം കട്ട പോറ്റിയായി മാറി. അപ്പോൾ കട്ട സ്വർണം പിന്നെ പോറ്റി കൊടുത്ത ഗോവർദ്ധൻ, ആ ഗോവർദ്ധനെയും പോറ്റിയെയും എങ്ങനെ ഒരുമിച്ചെത്തി എന്നുള്ളതാണ് ചോദ്യം. യാദൃശ്ചികമായി ഈ പറഞ്ഞ ജൻപത്തിലേക്ക്, സോണിയാഗാന്ധിയുടെ വലിയ പാരമ്പര്യമുള്ള ആ വീട്ടിലേക്ക് ഈ പോറ്റി ഓടിക്കയറിയതാണെങ്കിൽ കൂടെ എങ്ങനെ ഈ ഗോവർദ്ധനും ഓടിക്കയറി എന്നുള്ളതാണല്ലോ പ്രശ്നം.
അല്ല, അവിടെ